ഒരു നെഫ്രോളജിസ്റ്റ് OPയിലിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും കേൾക്കുന്നൊരു ചോദ്യം, ഡോക്ടർ എനിക്ക് എത്ര വെള്ളം കുടിക്കാം എന്നുള്ളതാണ്. അതെല്ലാവരുടെയും ഒരു സംശയമാണ്, വൃക്ക രോഗികൾക്ക് പ്രത്യേകിച്ച്. ഒരു മനുഷ്യൻ ശരാശരി നമ്മളൊരു ദിവസം അളക്കാതെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഏതാണ്ടൊരു 1.5 ലിറ്റർ മുതൽ 2 ലിറ്റർ വരെയാണ് വെള്ളം കുടിക്കാറുള്ളത്. അതാണ് ശരീരത്തിന് ആവശ്യമുള്ളതും. വൃക്ക രോഗികൾക്ക് വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ഏതാണ്ട് നമ്മൾ ഇതേ അളവിൽ തന്നെയാണ് വെള്ളത്തിൻ്റെ അളവ് നിർദ്ദേശിക്കാറുള്ളത്. ഇപ്പോൾ നീരുള്ള രോഗികളാണെങ്കിൽ അതിൻ്റെ അർത്ഥം ശരീരത്തിൽ നീരുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം നമുക്ക് ശരീരത്തിൽ ആവശ്യമുള്ളതിൽ കൂടുതൽ ജലാംശം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ ഡോക്ടർമാർ വെള്ളം ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ ചെയ്യണമെന്ന് പറയാറുണ്ട്. അത് രോഗിയുടെ ഭാരം എത്രയുണ്ട്, രോഗിയുടെ നീരിൻ്റെ അളവ് എത്രയുണ്ട് എന്നൊക്കെ അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ 1 ലിറ്ററായോ അല്ലെങ്കിൽ ചിലപ്പോൾ 800 മില്ലി ലിറ്ററായോ ഒക്കെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട് രോഗികൾക്ക്. പിന്നെ ചില രോഗികൾക്കാണെങ്കിൽ യൂറിക് ആസിഡ് സ്റ്റോൺസ് ഒക്കെ ഉള്ള രോഗികളിൽ നമ്മൾ വെള്ളം കൂടുതൽ കുടിക്കേണ്ട ഒരാവശ്യം വരുന്നു. പിന്നെ ഡീഹൈഡ്രേഷൻ വരുന്ന ആൾക്കാരിൽ പലപ്പോഴും നമ്മൾ പല മരുന്നുകളും കഴിക്കുന്നു, നമ്മൾ ഡീഹൈഡ്രേഷൻ കൊണ്ട് തന്നെ കിഡ്നി ഫെയിലിയറിലോട്ട് പോകാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ചും വേനൽക്കാലങ്ങളിൽ ഔട്ട്ഡോർ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ നമ്മൾ സാധാരണ കൺസ്യൂം ചെയ്യുന്നതിലും ഒരു അരയോ 1 ലിറ്ററോ എക്സസ് വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ശരീരത്തിലെ ഫ്ലൂയിഡ് ബാലൻസ് ആണ് ഏറ്റവും പ്രധാനം. നമ്മളൊരു വൃക്കരോഗമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളം 1 ലിറ്ററിൽ താഴെ കുടിക്കാവൂ, അങ്ങനെയല്ല. ഒരു രോഗിക്ക് എത്ര ജലം അല്ലെ എത്ര ഫ്ലൂയിഡ് ഒരു ദിവസം ആവശ്യമുണ്ട് അതനുസരിച്ചാണ് നമ്മൾ എത്ര വെള്ളം ആവശ്യമുണ്ടെന്ന് നിർദ്ദേശിക്കാറുള്ളത്.